Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
ദർശനോട് നന്ദി പറയാനായി വിക്രം ദർശന്റെ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. നേരം അവിടെ ഏതാ ദർശനെ കാണാൻ വരുക. ആര് പറഞ്ഞിട്ടാണ് വിക്രമിനെ രക്ഷിക്കാനായി കാലത്ത് ഏറ്റെടുത്തത് എന്നറിയാനായി നേരം അവിടേക്ക് വിക്രം വരുകയും വേദയെ കാണുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ദർശൻ വേദയോട് പറയുക, വിക്രം തന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം മുതൽ താൻ എന്തെല്ലാം പരീക്ഷണങ്ങളാ നേരിട്ടതെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിട്ടും ഇതിനൊരർത്ഥവും ഇല്ലാണ്ട് പോകുന്നല്ലോടാ. അപ്പോ തന്നെ വിക്രമിന്റെ അമ്മ എന്നെ ഒരുപാട് അധിക്ഷേപിക്കുന്നുണ്ട്, അവഗണിക്കുന്നുണ്ട്. എനിക്കത് കാണുമ്പോ ഒത്തിരി സങ്കടമൊക്കെ തോന്നുക. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രവുമായുള്ള എന്റെ ജീവിതം ഒരു പരീക്ഷണമായിരിക്കാം. അതുകൊണ്ടാ ഓരോ പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ദർശൻ ഓർമ്മയില്ലേ വിക്രമിന്റെ വീട്ടിൽ ആദ്യമായി വന്നപ്പോ ഇന്ന് രാത്രി ഞാൻ മഴയത്ത് ഒറ്റപ്പെട്ടു നിന്നത്? അന്ന് മഴ നനയാതെ എന്റെ കൂടെ നിൽക്കാൻ അന്നയാണ് ദർശൻ. അപ്പോഴും വിക്രം എന്നെ ഉപേക്ഷിക്കാനാ ശ്രമിച്ചത്. എന്നിട്ടും ഞാൻ വിട്ടുകൊടുത്തില്ല. വിക്രവുമായി കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. ആ വീട്ടിലെ ഒരു അംഗമാവാൻ ശ്രമിച്ചു. അവസാനം ഞാൻ അത് നേടിയെടുക്കുകയും ചെയ്തു. പക്ഷെ വിക്രമിന്റെ മനസ്സ് മാത്രം മാറ്റാനായില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പൊക്കൂടെ, കുറച്ചുനാള് അവിടെ നിന്നൂടെ. നേരം അവിടേക്ക് ഇത് കേട്ടുകൊണ്ട് വിക്രം വരുന്നുണ്ട്. നേരം ദർശനോട് പറയുക, നിങ്ങൾക്കിടയിൽ ഞാൻ ശല്യമായോ? നേരം വേദ ചോദിക്കുക, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെ ഇങ്ങനെ ഒരുമിച്ച് കാണാൻ നല്ല രസമുണ്ട്, നല്ല മേച്ചാ രണ്ടുപേര്. ഇത് കേട്ട് വേദയ്ക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. വിക്രമിനെ കുറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ദർശൻ ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. അന്നേരം ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്, താൻ എന്താണോ വേദയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തൊക്കെ സംഭവിച്ചിട്ടും വേദ തന്നെ ഇട്ടു പോയില്ലല്ലോ, അപ്പോഴും തന്റെ കൂടെ തന്നെ ഇല്ലേ, അത് തന്നെ വലിയ കാര്യം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറിന് എന്തറിയാം? ഒന്നും അറിയില്ല. ഇപ്പോൾ അമ്മ വേദയെ വെറുക്കുന്നുണ്ട്. ഈ കേസിന്റെ പേരിൽ ഞാൻ ജാമ്യത്തിലിറങ്ങിയത് സാറ് രക്ഷിച്ചതുകൊണ്ട് മാത്രമാ. അതുകൊണ്ട് തന്നെ വേദയോടുള്ള ദേഷ്യമയ്ക്ക് മാറില്ല. വേദയെ എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്നായിരിക്കും അമ്മ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് ദർശൻ ചോദിക്കുന്നുണ്ട്, തന്റെ അമ്മ വേദയെ ഉപേക്ഷിക്കണമെന്ന് തന്നോട് പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും? എന്തായിരിക്കും തന്റെ മറുപടി? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ പറയുന്നത് ഞാൻ അനുസരിക്കും സാർ. കാരണം വേദ ഇത്രയും നാൾ എന്റെ വീട്ടിൽ നിൽക്കാൻ കാരണം തന്നെ എന്റെ അമ്മയാണ്. എന്റെ വീട്ടിൽ വേദയെ ആദ്യമായി സ്നേഹിച്ചു തുടങ്ങിയ അമ്മയാണ്. വേദ ഒരിക്കലും എന്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ കാരണവും സാർ എന്നോട് ചോദിക്കണ്ട. ഇത് കേട്ട് ദർശന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നേരം പറയുക, താൻ എന്താടോ ഇങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചിട്ടാ എന്റെ കൂടെ ജീവിക്കുന്നത്. എന്നിട്ടും അതിന്റെ ഒരു പരിഗണനയെങ്കിലും വേദയോട് തനിക്ക് കാട്ടിക്കൂടെ? എന്തിനാ ആ പാവത്തിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? വേദയെ വേണ്ടെങ്കിൽ എനിക്ക് താ, ഞാൻ വേദയെ പൊന്നുപോലെ നോക്കാം, ഒരു കുറവും വരുത്താതെ. ഇത് കേട്ട് വിക്രം ആശ്ചര്യത്തോടെ ദർശനെ നോക്കുന്നുണ്ട്. എത്രമാത്രം ദർശൻ വേദയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ദർശന്റെ കണ്ണുകളിൽ നിന്ന് വിക്രം വായിച്ചെടുക്കുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, എനിക്കറിയാമായിരുന്നു സാറിന് വേദയെന്ന് വെച്ച ജീവനാണെന്ന്. വേദയെ സാറിന് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വേദയും അതിന് സമ്മതിക്കണ്ടേ? നേരം പെട്ടെന്ന് ദർശൻ പറയുന്നുണ്ട്, സോറി വിക്രം, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം ചിന്തിക്കുക, വേദയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ദർശൻ സാറുമായി വേദ ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. കാരണം എന്റെ ജീവിതം ആരുടെയെങ്കിലും കൈകളിൽ തീരേണ്ട ജന്മമാണ്. ജീവിതത്തിൽ ഒരിക്കലും വേദ ഒറ്റപ്പെട്ടു പോകരുത്, വേദയ്ക്ക് കൂട്ടായി എല്ലാവരും വേണം എന്നായിരുന്നു വിക്രമിന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് വേദയെ ഭാര്യയായി ജീവിതത്തിലേക്ക് കൂട്ടാൻ വിക്രം മടിക്കുന്നത്. വീട്ടിൽ വന്നിട്ടും വിക്രം വേദയെ അത്ര മൈൻഡൊന്നും ചെയ്യുന്നില്ല. അന്നേരം രാധ വിക്രമിനെ കാണാനായി പോകുന്നുണ്ടെന്ന് രാധയുടെ അമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വന്നിട്ട് രാധെ മുറിയിൽ പൂട്ടിയിടുന്നുണ്ട്. നീ ഇന്ന് അവനെ കാണണ്ട, ജോലിക്കും പോണ്ട, ഇനി ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കാതെ എനിക്കൊരു സമാധാനവുമില്ല. അന്നേരം രാധയുടെ അമ്മ വിക്രമിനെ കാണാതിരിക്കാൻ മുറിയിൽ പൂട്ടിയിടുന്നുണ്ട്. വീണ്ടും വിക്രമിന്റെ ജീവിതത്തിൽ രാധ കടന്നു പോകാതിരിക്കാനായി നേരം രാധയുടെ അമ്മ ശ്രമിക്കുന്നുണ്ട്. അന്നേരം രാധയ്ക്ക് വിക്രമിനെ കാണാൻ പറ്റാണ്ട് ക്ഷമിച്ചിരിക്കുന്ന അതൊക്കെ തട്ടുന്നുണ്ട്. എറിഞ്ഞുകൊണ്ട് രാധ കട്ടിലിൽ കിടക്കുക. അന്നേരം നന്ദിനി രാധയെ വിളിക്കുന്നുണ്ട്. നീ വീട്ടിലോട്ട് വാ രാധേ, അമ്മയ്ക്കിപ്പോ നിന്നോട് ദേഷ്യമൊന്നും കാണില്ല. നിനക്ക് വിക്രമിനെ ഇഷ്ടമാണെന്ന് അമ്മയോട് പറയേ, അല്ലെങ്കിൽ പിന്നെ അമ്മ വേറെ പെണ്ണിനെ നോക്കും വിക്രമിന് വേണ്ടി. ഇത് കേട്ട് രാധ പറയുക, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കട്ടെ. ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രം രാധയെ കാണാൻ ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോകുന്നുണ്ട്. അന്നേരം രാധയുടെ കൂട്ടുകാരി പറയുക, വേദയൊന്നും വന്നില്ല വിക്രം ചേട്ടാ, വീട്ടിൽ കാണും. അന്നേരം വിക്രം രാധയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. വിക്രമിന്റെ നമ്പർ കണ്ട് രാധയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം രാധ ചോദിക്കുക, വിക്രം നീ ഇപ്പൊ എവിടെയാ? അന്നേരം പറയുക, ഞാനിവിടെ ഓട്ടോ സ്റ്റാൻഡിലുണ്ട്, നിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ഇത് കേട്ട് രാധയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് എന്റെ വീട് വരെ വരുമോ, എന്നെ ഇവിടെ പൂട്ടിയിട്ടേക്കുവാ. വിക്രം ചോദിക്കുന്നുണ്ട്, പൂട്ടിയിട്ടിരിക്കുന്നോ? ആരാ, നിന്റെ അമ്മയോ? നേരം രാധ പറയുന്നുണ്ട്, അതെ, നീ ഒന്ന് വന്ന് എന്നെ തുറന്നു വിട് വിക്രം, പ്ലീസ്, ഇവിടെ വേറെ ആരുമില്ല. നേരം വിക്രം പറയുന്നുണ്ട്, ശരി ഞാൻ വരാം. അങ്ങനെ രാധയെ കാണാൻ വിക്രം വീട്ടിലോട്ട് പോവാനായി നിൽക്കുക. അന്നേരം അഭിലാഷിന്റെ കൂടെയുള്ള ഒരാൾ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അന്നേരം ഇത് അഭിലാഷിനോട് പറയുക. ഈ കാര്യം ശ്രീകാന്തിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയുക, വിക്രമിനെ കൊടുക്കാൻ ഇത് നല്ലൊരു അവസരം, അടുത്ത വീട്ടിലെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ട്, നാട്ടുകാരുടെ മുന്നിൽ അവനും അവളും നാണം കെടട്ടെ. എപ്പോഴെങ്കിലും എന്റെ അനിയത്തി എല്ലാം മനസ്സിലാക്കി തിരികെ വരുമല്ലോ. വിക്രം ഇങ്ങനെ ഒരുത്തനാണെന്നറിഞ്ഞ ഏതാ ഒരിക്കലും ക്ഷമിക്കില്ല. ഇങ്ങനൊരു അവസരത്തിനാ ഞാൻ കാത്തിരുന്നത്. അവൻ കോടതിയിൽ നിന്നാ രക്ഷപ്പെട്ടത്. വേദയുടെ ജീവിതത്തിൽ നിന്നും അവൻ പോണം. അങ്ങനെ വിക്രം രാധയുടെ വീട്ടിലേക്ക് ചെല്ലും. പൂട്ടിയിട്ടിരിക്കുന്ന മുറി വിക്രം പോയി തുറക്കുന്നുണ്ട്. അന്നേരം വിക്രമിനെ കണ്ട് രാധയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഇതേ സമയം അഭിലാഷിന്റെ ഗ്യാങ്ങിലുള്ളവരും നാട്ടുകാരെയൊക്കെ വിളിച്ച് കൂട്ടുന്നുണ്ട്. രാധയുടെ വീട്ടുമുറ്റത്ത് നിന്നും അവരൊക്കെ പറയുന്നുണ്ട്, ഇറങ്ങി വാ രണ്ടുപേരും, ആരുമില്ലാത്ത സമയം നോക്കി രണ്ടും കൂടെ എന്താ അവിടെ. അന്നേരം ഇത് കേട്ട് രാധയും വിക്രമും പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം അവര് പറയുക, കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഞാൻ എന്തിനാ വന്നത്, അതും ആരുമില്ലാത്ത സമയത്ത് ആണോ ഇല്ലേ? നാട്ടുകാരൊക്കെ പറയുന്നത് ശരിയാണെന്ന് ഇപ്പൊ മനസ്സിലായി. രാധയും വിക്രമും. അന്നേരം ഇതൊക്കെ കേട്ട് വിക്രം പറയുക, ഏ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാനിവിടെ വന്നതിന് വ്യക്തമായ കാരണമുണ്ട്, അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. രാധയെ നോക്കിയിട്ട് പോവാന്ന് പറയുക വിക്രം. നേരം നാട്ടുകാരോട് പറയുന്നുണ്ടേ, ഇതൊന്നും എന്നോട് വേണ്ട, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഈ വിക്രം ആരാന്ന് നിങ്ങളൊക്കെ അറിയും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവും. എല്ലാ പേരും രാധയും വിക്രമിനെയും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഈ കാര്യം വിക്രമിന്റെ വീട്ടിലും എല്ലാരും അറിയുന്നുണ്ട്. വേദയും ഇതറിയുക. അന്നേരം വേദ ഇത് വിശ്വസിക്കുന്നില്ല, ആരോ വിക്രമിനെ ചതിച്ചതാണെന്ന്. അന്നേരം വേദയ്ക്ക് അറിയാമായിരുന്നു. അറിഞ്ഞ് കമലം പറയുക, വിക്രമിന് രാധ ഇഷ്ടമാണെങ്കിൽ വിക്രം രാധയെ കല്യാണം കഴിക്കട്ടെ, നാട്ടുകാരെ കൊണ്ട് അതോ ഇതും പറയിപ്പിക്കണ്ട. എന്തായാലും വേദ വിക്രമിന്റെ ജീവിതത്തിൽ വേണ്ട ഇനി, അത് ഞാനെടുത്ത തീരുമാനമാ. അന്നേരം മാഷിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി കമലം മിണ്ടി പോരുത്, കുറെ നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ആരെല്ലാം എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും വിക്രമിന്റെ ഭാര്യ വേദ തന്നെയാ അല്ലെന്ന് വിക്രം പറയട്ടെ, ഏതേ വേണ്ടെന്ന് വിക്രം പറയണം. ഇത് കേട്ട് കമലം പറയുക, വിക്രം പറയും, മാഷ് നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് കമലം ദേഷ്യത്തെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ മാഷിനോട് പറയുക, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛ, മറ്റാരേക്കാളും നന്നായി എനിക്ക് വിക്രമിനെ അറിയാം, ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാ. അന്നേരം മാഷ് പറയുന്നുണ്ട്, അത് എനിക്കും അറിയാം, വിക്രം ഒരിക്കലും രാധയെ സ്നേഹിച്ചിട്ടില്ല. അന്നേരം ശ്രീകാന്ത് കാര്യം ശങ്കരനോടും മുത്തശ്ശിയോടും മത്തോടും ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുക, വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, വിക്രം അത്രക്കാരനല്ല, അമ്മയും പെങ്ങളെയും തിരിച്ചറിയുന്നവനാ. അന്നേരം ഇതെല്ലാം കേട്ടിട്ട് ശങ്കരന്റെ മനസ്സിലും ഒരു കുലുക്കവും തോന്നുന്നില്ല. വിക്രം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ശങ്കരനും ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഇത് ശ്രീകാന്ത് ദർശനെ വിളിച്ച് പറയുക, വേദയുടെ ജീവിതം നശിച്ചു പോയല്ലോ, ദർശൻ വേദയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്റെ അനിയത്തിക്ക് ഇങ്ങനെ ഉണ്ടാവില്ലെന്നും വിക്രം വേദയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും ദർശൻ വേദയെ കല്യാണം കഴിക്കണമെന്നൊക്കെ ശ്രീകാന്തിനെ വിളിച്ചു പറയുക. ശ്രീകാന്തിന്റെ മനസ്സിൽ വീണ്ടും വേദയെ പ്രതിഷ്ഠിക്കാനായി ശ്രീകാന്ത് നോക്കുന്നുണ്ട്. അന്നേരം ദർശൻ വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഓർമ്മകൾ ദർശന്റെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. വേദയെ സ്നേഹിച്ച ആ നിമിഷങ്ങളും വേദയുമൊത്തുള്ള നല്ല നിമിഷങ്ങളുമൊക്കെ ദർശൻ ചിന്തിക്കുന്നുണ്ട്. ദർശന്റെ മനസ്സിൽ വീണ്ടും വേദയോട് സ്നേഹവും പ്രണയവും ഒക്കെ തോന്നുന്നുണ്ട്. തന്റെ ജീവിതത്തിലേക്ക് വേദ വരണമെന്ന് ദർശൻ ചിന്തിക്കുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വിക്രമിനോട് വേദ ചോദിക്കുക, നിങ്ങൾ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്? എന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ലേ? ഇതിന് മാത്രം ഞാൻ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയെങ്കിലും അത് മനസ്സിലാക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്താ രാധയും എന്നെയും കുറിച്ചുള്ള കാര്യം ചോദിക്കാത്തത്? നീ അറിഞ്ഞു കാണുമല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ എനിക്ക് വിശ്വാസമാ, മറ്റാരേക്കാളും. നിങ്ങൾ ഒരിക്കലും മനഃപൂർവ്വം രാധയുടെ വീട്ടിൽ പോകില്ലെന്നും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലെന്നും എനിക്കറിയാം. പിന്നെന്തിന് ഞാൻ നിങ്ങളെ സംശയിക്കണം? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി ഞാൻ എന്തിന് അതൊക്കെ വിശ്വസിക്കണം? ഇത് കേട്ട് വിക്രമിനെ വേദയോടുള്ള സ്നേഹം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോഴും വേദയെ വെറുക്കാനായി വിക്രം ശ്രമിക്കുന്നുണ്ട്. മറക്കാനും പിന്നെ ഒന്നും പറയാണ്ട് വിക്രം അവിടെ നിന്ന് പോകുന്ന നേരം രാധയെ ഒരുപാട് തല്ലുന്നുണ്ട്. രാധയുടെ അമ്മയും അച്ഛനും രാധ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിക്രം രാധയുടെ ഫോണിലോട്ട് വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിന്ന് വന്നത് നിന്നോടൊരു കാര്യം പറയാനാണ്. നേരം കണ്ണുകൾ തുടച്ചുകൊണ്ട് രാധ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? നേരം വിക്രം പറയുന്നുണ്ട്, ദർശൻ വക്കീലിനെ പോയി കാണണമെന്നും വേദയെ സാർ കല്യാണം കഴിക്കണമെന്ന് ഞാനും നീയും തമ്മിൽ ഇഷ്ടത്തിലാണ്, നീ ദർശൻ സാറിനോട് പറയണം. നേരം ഇത് കേട്ട് രാധ വിശ്വസിക്കാനാവാതെ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയ വിക്രം? വേദയെ നീ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ പറയുന്നത്? വേദ നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാനായി നീ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? എനിക്ക് സന്തോഷായി വിക്രം. എന്നിട്ട് നീ എന്നെ കല്യാണം കഴിക്ക്, സന്തോഷമായിട്ട് ജീവിക്കാം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുന്ന നേരം രാധ വീണ്ടും വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക. വിക്രം ഫോൺ എടുക്കുന്നില്ല. നേരം വിക്രം വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ നിന്ന് വേദയെ ഒഴിവാക്കുന്നത് അവൾക്ക് വേണ്ടിയാണെന്നും അവളെ സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയാണെന്നും വിക്രം മനസ്സിൽ പറയുന്നുണ്ട്. സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിക്രം പറഞ്ഞതുപോലെ ദർശനെ കാണാനായി ഓഫീസിലോട്ട് രാധ പോകുന്നുണ്ട്. രാധയെ കണ്ട് ദർശൻ പറയുക, എനിക്ക്. അന്നേരം രാധ പറയുന്നുണ്ട്, ഞാനും വിക്രവും തമ്മിൽ ഇഷ്ടത്തിലാണ് സാർ. വേദ ഒരിക്കലും വിക്രമിനെ സ്നേഹിക്കാൻ കഴിയില്ല. വിക്രമിന്റെ കൂടെ ജീവിച്ച ഒരിക്കലും അവൾക്ക് സന്തോഷം ഉണ്ടാവില്ല. സാർ അവളെ കല്യാണം കഴിക്കണം, വേദയുടെ മനസ്സ് മാറ്റണം. ഇത് കേട്ട് എന്ത് പറയണമെന്ന് അറിയാണ്ട് ദർശൻ ഇരിക്കുന്നു. എന്നിട്ട് പറയുക, രാധ ഇപ്പൊ പൊക്കോളൂ, ഞാൻ വിക്രവുമായി ഒന്ന് സംസാരിക്കട്ടെ. ഇത് കേട്ട് രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം ദർശൻ വിക്രമിനെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. നേരം വിക്രം വരാന്ന് പറയുക. ദർശൻ പറഞ്ഞ സ്ഥലത്ത് വിക്രം എത്തുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ മുഖത്ത് നോക്കി ദർശൻ പറയുക, എനിക്ക് വേദ ഇഷ്ടമാണ്, എപ്പോഴും ഞാൻ വേദയെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ ഹൃദയത്തിൽ ആ വേദയെ കൊണ്ട് നടക്കുക. തനിക്കും വേദയ്ക്കും വേണ്ടിയാ എന്റെ ഇഷ്ടം മാറ്റിവെച്ചത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, വേദ എനിക്ക് വേണം. ഞാൻ അവളെ ഒരു കുറവും വരുത്താതെ പൊന്നുപോലെ നോക്കിക്കോളാം. ഇത് കേട്ട് വിക്രമിന്റെ ചങ്ക് പൊട്ടുന്നുണ്ട്. മനസ്സില്ലാ മനസ്സോടെ വിക്രം എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. വേദ എനിക്ക് തന്നോളൂ, പക്ഷെ ഒരു കാര്യം, വേദയ്ക്ക് എന്നെ ഇഷ്ടമാവണം. തന്നെ മറന്ന് വേദ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുക, സാറിന് വേദ ഇഷ്ടമാണല്ലോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം, വേദയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് നിറകണ്ണുകളോടെ ക്ഷമത്തോടെ വിക്രം ബൈക്കിൽ കയറി പോകുന്നു. നേരം വിക്രം വീട്ടിൽ പോയി വേദയോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്, വീട്ടിൽ നിന്ന് പോകണമെന്നോ. നേരം ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. ഒന്നും പറയാതെ വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദയുടെ മുത്തശ്ശി ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനൊരു കാര്യം പറയാനാ മോളെ ഇപ്പൊ വിളിച്ചത്. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ശ്രീകാന്ത് ദർശനോട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. മോളെ വിക്രമിന് ഇഷ്ടമില്ലെന്ന് മോളെ സ്വീകരിക്കണമെന്ന് ദർശനോട് ശ്രീകാന്ത് പറയുന്നത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാ. നേരം വേദ ഇത് കേട്ട് ശരിയെന്ന് പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വേദ ദർശനോട് പറയുന്നുണ്ട്, എനിക്ക് തന്നെ അത്യാവശ്യമായി കാണണം, നാളെ തന്നെ പത്ത് മണിക്ക് പാർക്കിന്റെ അവിടെ വരും, ദർശൻ അവിടെ വരണം. ഇത് കേട്ട് ശരിയെന്ന് പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, എനിക്ക് രാവിലെ ഒരു സ്ഥലം വരെ പോണം, നിങ്ങൾ എന്നെ കൊണ്ടുപോണം, പോയേ പറ്റൂ, അത്യാവശ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വേദ പറഞ്ഞ സമയത്ത് ദർശൻ അവിടെ വരുന്നുണ്ട്. നേരം ഇതൊന്നും വിക്രം അറിയുന്നില്ല. വിക്രമിന്റെ കൂടെ വേദ ദർശനെ കാണാനായി ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം ദർശനെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ ദർശനും. എന്നിട്ട് വേദ പറയുക, എന്റെ കൂടെ വരൂ നിങ്ങൾ. അങ്ങനെ ദർശന്റെ അരികിലോട്ട് വിക്രമും വേദയും പോകുന്നുണ്ട്. അന്നേരം വേദ ദർശനോട് ചോദിക്കുന്നുണ്ട്, ശ്രീയേട്ടൻ ഇന്നലെ വിളിച്ചിരുന്നോ? അന്നേരം ദർശൻ പറയുക, വിളിച്ചിരുന്നു. അന്നേരം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം നിങ്ങൾ ദർശനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നോ? അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ദർശൻ പറയുക, വിക്രം എന്നെ കാണാൻ വന്നിരുന്നു, എന്നോട് ഇനി ഒന്നും മറച്ചു വെക്കുന്നില്ല. വിക്രം എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു, തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്ന്. ഇത് കേട്ട് വേദ അമ്പരന്ന് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം വേദയെ നോക്കി തലകുനിച്ച് നിൽക്കുക. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, രാധയും എന്നെ കാണാൻ വന്നിരുന്നു, ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആ വിക്രമിനോട് പറഞ്ഞു, വേദയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന്, ഇതാണ് സംഭവിച്ചത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എന്തുകൊണ്ടാണ് എന്നോട് ഇന്നലെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എന്താ വിക്രം നിങ്ങൾ ഇങ്ങനെ? ഇതിന് പിന്നിൽ നിങ്ങളാണെന്ന് എനിക്കറിയാം. ഇത്രയൊക്കെയായിട്ടും എന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ ഞാൻ ദർശനെ കല്യാണം കഴിക്കുമെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാ കേട്ടോ, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും ഈ താലിമാല ഞാൻ തരില്ല. എന്റെ ജീവിത അവസാനം വരെ ഇതെന്റെ കഴുത്തിൽ കാണും. മറ്റൊരു കല്യാണവും എന്റെ ജീവിതത്തിലില്ല. എനിക്കൊരു ഭർത്താവേ ഉള്ളൂ. എന്റെ കഴുത്തിൽ താലി കെട്ടിയ വിക്രം സുധാകരൻ എന്ന നിങ്ങൾ. ഇത് കേട്ട് വിക്രം പരന്ന് വേദയെ നോക്കുന്ന നേരം ദർശന് മനസ്സിലാവുന്ന വിക്രം എന്തൊക്കെ പറഞ്ഞാലും വേദ വിക്രമിനെ വിട്ട് മറ്റൊരു ജീവിതം ആഗ്രഹിക്കുന്നില്ല എന്നും മറ്റൊരാളെ വേദ വിവാഹം കഴിക്കില്ല എന്നും നേരം ദർശൻ ഇതിനോട് മനസ്സിലാക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം ഇതിനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ദർശൻ പറയുക, അത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ട് താൻ എന്താടോ ഇങ്ങനെ, എന്റെ ഭാഗ്യമാണ് വേദ അന്നേരം വിക്രം ദർശനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വേദയുടെ സ്നേഹം എന്നോട് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും ഞാൻ വേദയെ ആർക്കും വിട്ടുകൊടുക്കില്ല, സാറിന് എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ട് വിക്രം സന്തോഷത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്.